കുഞ്ഞുട്ടാ, ഇജാ ഡ്രോയറിന്റെ എടുക്ക്.
ഓ ആശാൻ ഇപ്പോ ഇടാനാ? വള്ളി വെച്ചിട്ടില്ല.
എടാ വള്ളി ഇടാൻ വേണ്ടിയിട്ടാണ്.
ഓ വള്ളി വെച്ചിട്ടിടാൻ വേണ്ടിട്ടാ.
ആർക്കെനിക്കോ ഇവിടെ തയ്ക്കണ ഡ്രോയറൊക്കെ ഞാനാടല്.
അല്ല ആശാൻ ടൗസർ ഇട്ടിട്ടാന്നാ വിചാരിച്ചു.
ഇജാ എന്റെ പണി എന്താ വെച്ചാ നോക്ക്.
ആ ആശാനെ, ഇവിടെ അഞ്ചാറ് ചുരിദാറിന്റെ തുണിയുണ്ടല്ലോ, അതെന്തിനാന്ന്?
ആ അതവിടെ ഇരുന്നോട്ടോ, അത് ഞാൻ റസിയാക്ക് കൊടുക്കാൻ വേണ്ടിട്ടേ ഞാൻ കെട്ടുകാരനെ നിർത്താണ്. അത് ഇജ്ജ് എടുത്ത് തയ്ക്കരുതിട്ടോ. ആ
റസിയാത്തൊക്കെ അഞ്ചാറ് ചുരിദാറിന്റെ തുണി എന്തിനാ അടിച്ചു കൊടുക്കുന്നത്? വെറുതെ പൈസ കളയുന്ന. നൂറ്റി അമ്പത് റുപ്യ രണ്ട് സാരി മേടിച്ചു കൊടുത്താ പോരെ? വെറുതെ പൈസ കളയണ ആശാനെ.
അതിന് അനക്കെന്താണ് നായിയേ, നിന്റെ ഭാര്യയല്ലേ, ഓൾക്ക് എനിക്ക് ഇഷ്ടമുള്ള ഒക്കെ ഞാൻ കൊടുക്കും. ഇജ്ജ് ഓളുടെ അടുത്ത് ഞാൻ ചാടി കളിക്കണ കണ്ടിട്ടാവൂലേ? അയച്ച് കണക്കാക്കണ്ടട്ടോ, എന്റെ കൽബിൽ ഓളുണ്ട്, അയച്ച് മനസ്സിലാക്കിക്കോ. ആ എന്നോട് വർത്താനം പറയാൻ വരുന്നേ.
എന്തടാ രാവിലെ വാളിൻ്റെ മൂർച്ച നോക്കുന്നത്? ഇന്ന് പണി വല്ലതും ഉണ്ടാ?
പണി ഇന്നില്ല, എന്നാലും ഉണ്ടാവുമല്ലോ.
ഓ അത് ശരി. ആ ഓ ആ റെഡിയാക്കി.
അപ്പൊ റെഡിയാക്കി വയ്ക്കാം.
അതെല്ലാം നേരത്തെ നേരത്തെ കരുതി വെക്കുന്നത് നല്ലത് തന്നെ. അല്ല നീ അച്ഛനെ വിളിക്കാന്ന് പറഞ്ഞിട്ട് വിളിച്ചാ?
ആ വിളിക്കാം.
അല്ല ഇത് വഴി വന്നിട്ട് ഒരു ഒന്നൊന്നര മാസമായി, തന്നതെല്ലാം തീരുകയും ചെയ്ത്. നീ ഒന്ന് വിളിച്ചു നോക്ക്.
നമ്മൾ വിളിക്കണതേ ആ ഒന്നാം കെട്ടുകാർക്ക് തീരെ താല്പര്യമില്ലാത്ത കാര്യമാണ്.
എടാ സുഖവിവരം അറിഞ്ഞ് ചോദിക്കുന്നതിനെന്താ, അതിനെന്തോ കുഴപ്പം? എനിക്ക് മനസ്സിനാകെ ഒരു വെപ്രാളമാണ്.
എന്തൊരു വെപ്രാളം.
അതെന്താണെന്ന് എനിക്ക്.
എന്നാ പിന്നെ നിങ്ങൾക്ക് വിളിച്ചൂടെ? ഫോൺ അവിടെ ഇരിക്കണ്ടല്ലോ, അത് വിളിച്ചാ പോരെ?
നസീമേ, ആ അമ്മ ചെക്കനിങ്ങ് വന്നാ?
അല്ല ഇവിടെ ആ പിള്ളേരെയും വിളിച്ചും കൊണ്ട് അങ്ങോട്ട് അവിടെ എങ്ങോട്ട് അപ്പുറത്തോട്ട് നിന്ന് നോക്ക്, അവിടെ എങ്ങോട്ട് പോണ്ട്.
ഇതിപ്പോ ഒന്ന് കാണാൻ കൂടി കിട്ടണില്ല നിങ്ങളുടെ കളി കൊണ്ട്. ഇതെന്താ ഭയങ്കര പണിയിലാണല്ലോ.
ഏ
ആസിട്ടാ, നിങ്ങളേ ഞങ്ങളുടെ ആ മുറീൻ്റെ അവിടുത്തെ ഉത്തരല്ലേ, അതിൻ്റെ ഒരു കോലിളകിരിക്കണം, ഒന്ന് നോക്കൂ.
ആ ആ അതൊക്കെ ആ പരീക്കുട്ടിക്ക് നോക്കാനുള്ളതല്ലേ ഉള്ളൂ.
മൂപ്പർക്ക് അതൊന്നും അറിഞ്ഞൂടാ.
ആര് പറഞ്ഞു ഓനെ അറിയില്ലെന്ന്?
മൂപ്പർക്ക് മര്യാദക്ക് തയ്ക്കാൻ കൂടി അറിഞ്ഞൂടാ, പിന്നെയാണ് ഇനിയിപ്പോ ഉത്തരത്തിന്റെ പണി.
ഓന് വലിയ നാവുണ്ടല്ലോ, അത് പോരെ?
ദേ ദേ
അതുകൊണ്ടെന്താ കാര്യം?
നീ വേണ്ട, ഇന്ന് പണിയില്ലല്ലേ, ഒന്ന് പോയി അതൊന്ന് ശരിയാക്കി പോയി.
ആ തന്നെ, നിങ്ങളൊന്ന് നോക്കണേ, ഞാൻ ചെക്കനെ പോയി നോക്കട്ടെ.
ആ ആ ശരി വരാം. ഇന്ന് ഒഴിവ് ദിവസല്ലേ, കുട്ടികൾ കളിക്കാവേ.
കളി കുറച്ച് കൂടണുണ്ട്, അതാണേ. ഡാ.
ഇത്രേ ഉള്ളൂ മനുഷ്യന്മാരുടെ കാര്യം. ഇന്നലെയും കൂടി ഭാര്യയും മക്കളോട്ട് സന്തോഷമായിട്ട് ഭക്ഷണം കഴിച്ച് കിടന്ന് ഉറങ്ങിയതാണ്.
അതല്ലേ?
ആ രാവിലെ ചെന്ന് വിളിച്ചപ്പോൾ ആളെണീക്കണില്ല.
പടച്ചോ,
സൈലന്റ് അറ്റാക്കായിരുന്നു. നല്ല മരണമല്ലേ.
എന്ത് നല്ല മരണം ചങ്ങായി. മരിക്കണവർക്കൊക്കെ വേദന ഒന്നെന്നെ. പുറത്തുനിന്ന് പറയണവർക്ക് എന്ത് വേണേലും പറയാലോ.
ലൈഫിൽ നല്ല പ്ലാനിങ് ഉണ്ടായ ഒരുത്തനാണ് ചന്ദ്രൻ.
അതിനേക്കാ വലിയ പ്ലാനിങ്ങിലല്ലേ മൂപ്പര് ഇരിക്കണത്.
ആര്?
പടച്ചോൻ.
ആ പുള്ളിക്ക് പിന്നെ എന്ത് വേണേലും കാണിക്കാലോ.
നമുക്ക് അങ്ങനെയൊന്നും പറയരുത്.
നല്ല പുലി പോലെ നടന്ന ഒരുത്തനാണ്.
അതൊക്കെ ശരിയാണ്. ഇതിലൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട എന്താ വെച്ചിട്ടുണ്ടോ, ഒരു ജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനുഷ്യന്മാരായിട്ട് നല്ല രീതിയിൽ പുഞ്ചിരിച്ച് നല്ല രീതിയിൽ സംസാരിച്ച് ജീവിക്കാൻ പഠിക്കുക. എപ്പോഴാ മരിച്ചു പോണെന്ന് പറയാൻ പറ്റില്ല. മനസ്സിലാണ്ടോ? നന്നായിട്ട് ജീവി.
யாரு மூஞ்சில முழிக்க கூடாதுன்னு நினைச்சு அவன் மூஞ்சிலே முழிச்சிட்ட கர்மம்.
എന്താ വെടികൊണ്ട പന്ത്രമാതിരി. ഏയ് ദൊരേ, എന്താണ്?
അങ്ങോട്ട് പോയിക്കോട്ടെ,
ஒன்றும் இல்லை, ஒன்றும் இல்லை,
ഏ അല്ല, അതെ, എന്തോ എന്തോ വിഷമത്തിലാണല്ലോ.
ஒரு பிரச்சனை இல்லைன்னு சொன்னல.
അങ്ങോട്ട് പോയിക്കോട്ടെ. അവരൊക്കെ അവൻ
എങ്ങനെയൊന്നാവല്ലേ, നമ്മളൊക്കെ മരിച്ചു പോണ്ട മനുഷ്യന്മാരല്ലേ. എന്താ ഇങ്ങനെ?
நீங்க யாரும் சரியில்லை, நீங்க மூணு பேரும் சரியில்லை.
എന്തപ്പ ഞങ്ങള് കാട്ടിയത്? എന്താ എന്റെ പ്രശ്നം?
அது உங்ககிட்ட சொல்லிட்டு காரியமில்ல சொல்லல. நீங்க மூணு பேரும் ஒண்ணு சொல்ல மாட்டேன்.
എന്താ പട്ടി കയറുണ്ട മാതിരി ഇങ്ങനെ?
ஆ இப்ப என்ன சொன்ன? பட்டின்னு. என்ன பட்டின்னு சொன்னல?
ഏ
அப்ப நீங்களும் சேர்ந்து என்ன பட்டின்னு சொன்னல.
ഏടാ ദോര, ഇജ്ജ് പട്ടിന്നല്ലേ പറഞ്ഞു? ഇജ്ജ് പട്ടിന്നല്ലേ എല്ലാവർക്കും അറിയാം. അല്ല അല്ല, ഇജ്ജ് പട്ടിന്ന് ഇപ്പൊ ആരെങ്കിലും പറയോ? ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാണ്.
ஆமா, நீங்க உதாரணம் சொல்லுவீங்க, உபமா சொல்லுவீங்க.
ആ
நீங்க சொல்றதுக்கு அனுசரிச்சு இப்படி இப்படி போன போலு மாதிரி என்னட்டு தட்டுறீங்க நீங்க எல்லாரும்.
അതെ, ഇജ്ജ് ഇങ്ങനെ കിടന്ന് കരയല്ല, അല്ലെങ്കിൽ എന്നെ എന്റെ തമിഴ് മനസ്സിലാവില്ല. അതിന്റെ ഇട കൂടെ എന്റെ കരച്ചിലും കൂടി ആയാല് ഇജ്ജ് എന്താ കാര്യം എന്നുള്ളൊന്ന് വ്യക്തമായിട്ട് പറയും, നമുക്ക് സമാധാനം ഉണ്ടാക്കാടെ ചങ്ങായി. ഏ
ராசுட்டு என்ன அடிச்சுட்டா?
വാസുട്ടി എന്നെ അടിച്ചോ?
இல்ல அப்பா,
ആര് ചല്ലപ്പനാശാരിയോ? മൂപ്പര് ഇവിടുന്ന് പോയിട്ട് നാളെ എത്രയായി?
ഹരിക്കൊക്കെ എന്താ തലക്ക് വിളിയില്ല, അവൻ വാസൂട്ടിന്റെ തന്തക്ക് വിളിച്ചാണ്.
ആ ശരി, ആള് തിരക്കല്ലോ. ഈ ഒന്ന് സമാധാനത്തിലാവും.
അങ്ങോട്ട് പോട്ടെ അവൻ.
നമ്മളൊക്കെ മരിച്ചു പോണ്ട മനുഷ്യന്മാരല്ലേ. ഏ ഒന്നും മിണ്ടായിരുന്നേ. ഒരാളൊരു സങ്കടം പറയുമ്പോ അതിന്റെ ഫ്ലോ കളയുക. എന്താ എന്റെ പ്രശ്നം? ഇജ്ജൊന്ന് പറയ്.
நான் ஒண்ணும் பண்ணல.
ആ ആ ആ
என்ன உங்களுக்கு எல்லாம் தெரியுமில்ல, நான் வாசுட்டியோட வீடு எப்படி நடிச்சிருக்கேன். நான் அவன் வீடு மாதிரி நடிச்சிருக்கேன், என் வீடு மாதிரி தானே நடிச்சிருக்கேன்.
ആ അതെ അതെ അതെ
வாசுட்டியோட அம்மாவை நான் என் மாமி மாதிரியா நடிச்சிருக்கேன், என் அம்மா மாதிரி தானே நடிச்சிருக்கேன்.
അതെ ഉം ഉം
வாசுட்டின்னு நான் அழிய மாதிரியா நடிச்சிருக்கேன், என் தம்பி மாதிரி தானே நடிச்சிருக்கேன்.
അതെ ആ അതെ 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 അതെ
இல்ல வாசுட்டிக்கு ரெண்டு குழந்தைங்க இருக்குது இல்ல, அது வாசுட்டி
ആവശ്യമില്ലാത്ത വർത്താനം നീ പറയല്ലേ. നീ എന്താന്ന് വെച്ചാൽ കാര്യം പറ.
இல்ல.
അതെ അതെ.
நானு
അല്ല, ഇജ്ജ് ഒരു കാര്യം ചെയ്യേ, നമ്മളൊക്കെ മരിച്ചു പോണ്ട മനുഷ്യന്മാരാണ്. ഈ വക്കാണം കൊണ്ടൊന്നൊരു കാര്യമില്ല. എപ്പോഴാ കാറ്റ് പോണെന്ന് പറയാൻ പറ്റില്ല. ഈ സമാധാനത്തിലായിട്ട് എന്താ എനിക്ക് ഉണ്ടായി നിന്നോട് പറയും, ഞാൻ തീരുമാനം ഉണ്ടാക്കാന്ന്.
சொல்றேன், நான் சொல்றேன்.
ആ ചൊല്ലു. ആ
அது கேட்டதுக்கு அப்புறம் என்கிட்டயா அவங்கிட்டயா நியாயம்னு நீங்க சொல்லணும்.
ആ ഞാൻ ചൊല്ല. ഇജാ എന്താ പറഞ്ഞത്?
என்ன என்ன நடந்து தெரியுமா? இன்னும் வந்து
ആ.
வேலை இல்லாதவன் தான் வேலை தெரிஞ்சவன் தான் வீரமான வேலைக்காரன், விவகாரமான வேலைக்காரன். வேலை இல்லாதவன் தான் வேலை தெரிஞ்சவன் தான் வீரமான வேலைக்காரன். ஏ
കൊള്ളാം. എത്ര നേരമായി ഒരു തവിയും വെച്ചോണ്ടിരിക്കുന്നു, ഇതുവരെയും തീർന്നില്ലേ?
ஏன் மாமி இப்படி எல்லாம் பேசுறீங்க?
ആ
நீங்க பெரிய தச்சன் பொண்டாட்டி தானே, இப்படி எல்லாம் பேசலாமா?
ആ അത്
இது மரப்பணி தானே. மரப்பணி நல்லா இருக்கணும்னா மட்டம் நல்லா இருக்கணும். மட்டம் இல்லைன்னா மரப்பணி சரிப்பட்டு வராது.
അതിന് സപ്രപഞ്ചക്കെട്ടിലൊന്നും അല്ലല്ലോ പണിയുന്നത്, ഒരു തവിയിലൊരു കണ കയറ്റുമല്ലേ?
ஏன் மாமி இப்படி? பங்களாவா இருந்தாலும் குடிசையா இருந்தாலும் வேலை செய்யறதா இருந்தா அதுக்கு ஒரு சிட்டம் இருக்குது. இந்த மர வேலை செய்யும் அப்படி பல்லெடு வச்சுக்கோ, எல்லாம் தாறுமாறா போயிடும்.
ആ ആ എന്നാ പിന്നെ ആ തവിയുടെ വാസ്തുവും കൂടെ ഒന്ന് പറ. ആ
ஏன் மாமி, தவியா இருந்தாலும் சரி, ஸ்டூலா இருந்தாலும் சரி, மேசையா இருந்தாலும் சரி, எது செய்யும் பொழுதும் அதுக்கு ஒரு மட்டம் இருக்குது, இல்லைன்னா சரிப்பட்டு வராது. இந்த பாருங்க, இப்ப இதுக்கு ரெண்டு ஓட்டம் இருக்குது இல்ல, இது ஒரு குச்சி, இப்படி போட்டா இருக்கும் ரெடி தான். ஆனா இதுக்கு அளவு சரியில்லைன்னு வச்சுக்க, இப்படி குழம்புல போட்டு இழக்கும் போது இப்படி கழண்டு வந்துடும். என்ன பண்ணுவேன்? அதனால இது ஆல்டு வராம இருக்கிற மாதிரி வேலை செய்யணும். அதுதான் மட்டம் வேணும்ன்றது. சம சத்து போனாலும் சமைஞ்சு சாவணும்.
മോനെ വാസൂട്ടി, നീ എന്തോന്നാണ് ഇങ്ങനെ കിടന്ന് ആലോചിക്കുന്നത്? എത്ര നേരമായി നീ ഏ നിനക്കിത്ര ആലോചിക്കാൻ എന്തോന്നിരിക്കുന്നു ഇവിടെ?
ഒന്നുമില്ല, നിങ്ങളൊന്ന് മുന്നോട്ട് പോയി.
അല്ല, നീ എന്നെ പത്ത് ചീത്ത പറഞ്ഞാൽ ഞാൻ സഹിക്കും, പക്ഷെ നീ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
എങ്ങനെ ആലോചിക്കാണ്ടിരിക്കും അമ്മ? ഒരു പണിയില്ല, കയ്യിൽ പത്ത് പൈസയില്ല, പുറത്തേക്ക് ഇറങ്ങാൻ മാർഗ്ഗമില്ല. ഇത് എന്തൊരു ജീവിതമാണെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക ഞാൻ. എങ്ങനെയൊക്കെയോ പോണു.
ഇല്ല മക്കളെ, എല്ലാ കാലവും എല്ലാവരെയും ദൈവം കഷ്ടപ്പെടുത്തത്തില്ല. ഒരു കുന്നിനൊരു കുഴിയുണ്ട്, ദൈവം നമ്മളെ രക്ഷിക്കും.
அது கரெக்ட்.
കുന്താണ്. ഏ.
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties.